തിരിയുന്നുവീണ്ടുമീകാലചക്രം, തിരയുന്നുലോകംനവവസന്തം. കാലമാംപുസ്തകമേന്തിനില്ക്കും കല്പാന്തകന്യകേകൺതുറക്കൂ. ഒരുപിടിയോർമ്മകൾബാക്കിയാക്കി കൊഴിഞ്ഞുപോംഇന്നുമീവർഷദളം. ഇതളുകൾപൊഴിയുന്നുരാപ്പകലിൻ ഇടറിവീണെന്നിലെമോഹങ്ങളും. അക്കങ്ങൾമാറിയതാളുകളിൽ അകലേയ്ക്കുമറയുന്നുപോയകാലം. പൂവുകൾമുള്ളുകൾതളിരുകളും മധുരവുംകയ്പുംനീയേകിയില്ലേ. ശില്പങ്ങൾതീർത്തൊരാനല്ലകാലം ശിലാലിഖിതങ്ങളായ്മാറിയേക്കാം. ഉടഞ്ഞുവീണെന്നിലെഞാനുമിന്ന് ഉറഞ്ഞുപോയെന്നിലെയക്ഷരങ്ങൾ. എന്നേയ്ക്കുമായിനീപടിയിറങ്ങി അകലേയ്ക്കുമറയുന്നകാഴ്ചയായി പിൻവിളികേൾക്കാത്തൊരോർമ്മയായി പൊയ്പ്പോയനാളുകൾമാറുമെന്നോ. ബാല്യകൗമാരത്തിൻപടവുകളിൽ ഒരുമാത്രനിന്നുതിരിഞ്ഞുനോക്കി പ്രിയസൗഹൃദങ്ങളേവിടകൊള്ളട്ടേ. പ്രിയമുള്ളനാളുകൾകാത്തുനില്പൂ. ഇടറിയകാലങ്ങൾക്കിടവഴിയിൽ തേങ്ങലൊതുക്കുമീയടർന്നപൂവ്. പോയവർഷത്തിന്റെവാൾതലപ്പിൻ മൂർച്ചയിൽചീന്തിയചുവന്നപൂക്കൾ വിടരുംപനിനീർപ്പൂക്കളായി. വരുംവത്സരങ്ങൾക്കുനിറംകുടയാൻ വേർപെടുന്നീ വർഷം മൂകമായി. ഈ രാവു പുലരും, ദളം കൊഴിയും, സൂര്യചന്ദ്രന്മാരെ കാത്തിരിക്കും നളിനവുമാമ്പലുമീ വഴിയിൽ. കാലമെനിക്കേകി നൊമ്പരങ്ങൾ, കാലം കനിഞ്ഞേകി നന്മകളും. ആത്മഹർഷത്തിന്റെ നിർവൃതിയിൽ മൗനമായി യാത്രാമൊഴികളേകാം. മൗനമായി യാത്രാമൊഴികളേകാം.